കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇന്നലെ നമ്മൾ ഒരു വലിയൊരു സമരമുഖത്തായിരുന്നു. നമ്മൾ സമരം ചെയ്യുന്നത് നീതിക്ക് വേണ്ടി മാത്രമാണ്. നമ്മളുടെ കൂടെ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഇന്നലെ ബസിലിക്ക ദേവാലയത്തിലും നമ്മുടെ അതിരൂപതാ കേന്ദ്രത്തിന്റെ മുമ്പിലും നടന്ന കാര്യങ്ങൾ. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഒഴുകിയെത്തി വന്നത് അത് നമ്മളുടെ ആത്മധൈര്യം ഒന്നുകൂടി കൂട്ടുകയാണ് ചെയ്തത്. ഏതാണ്ട് ഉദ്ദേശം 2500 വിശ്വാസികളിൽ കൂടുതൽ ErnakulamAngamaly അതിരൂപതയിൽ നിന്നും ഒഴുകിയെത്തുകയുണ്ടായി. ഏതായാലും സഭാ നേതൃത്വം, സഭാപിതാക്കന്മാർ വിശ്വാസികളുടെ ഒഴുക്ക് കണ്ട് സഭയിലെ ഏകീകൃത ബലി മാത്രമേ അർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് സഭയുടെ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ വാക്കുകൾ അതുതന്നെയാണ്. ഞങ്ങൾ വൈകുന്നേരം 5ഓളം പ്രതിനിധികൾ മാർ റാഫേൽ തട്ടിൽ പിതാവിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വികാരിയായ മാർ പാംപ്ലാനിയെയും കാണുകയുണ്ടായി. മാർ റാഫേൽ തട്ടിൽ പിതാവ് ഏതാണ്ട് ഒരു മണിക്കൂർ നേരവും നമ്മളോട് സംസാരിക്കുകയുണ്ടായി, ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അതിൽ പിതാവ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ തന്നെ പറഞ്ഞു, ഏകീകൃത ബലി അർപ്പിച്ചു തുടങ്ങുക, അല്ലാതെ ഒരു പോംവഴിയും ഇതിനകത്തില്ല എന്ന് കൃത്യമായിട്ട് പിതാവ് പറഞ്ഞു. എല്ലാ ദേവാലയങ്ങളും ഏകീകൃത ബലി അർപ്പിച്ചാൽ 2 ദിവസത്തിനുള്ളിൽ ഞാൻ കൂരിയെ മാറ്റിക്കൊള്ളാം എന്നാണ് പിതാവിൽ നിന്ന് വരുന്നത്. അത്രമാത്രം ശക്തമാണ് വിശ്വാസികളെന്ന് പിതാവിന് ബോധ്യമുള്ളത് കൊണ്ടാണ് പിതാവ് അങ്ങനെ പറഞ്ഞത്. ഇതിൽ കൂടുതൽ നമ്മുടെ സഭാ തലവൻ നമുക്ക് തരുന്ന ഉറപ്പ് അതാണ്. പിന്നെ പ്രസ്ബിറ്റേറിയം ജൂലൈ 3-ാം തീയതി കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവരെയും കൂടി വിശ്വാസത്തിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. പിതാവിനോട് പറഞ്ഞു, പാംപ്ലാനി പിതാവിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ സഭാ തലവൻ മാത്രമായി ഈ രൂപത ഭരിക്കുക എന്ന് പറഞ്ഞു. എങ്കിലേ ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാകുകയുള്ളൂ, ഇല്ലെങ്കിൽ പെർമനന്റ് സിനഡിനെ ഏൽപ്പിക്കുക എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ രാമനാഥം വരെയുള്ള പിതാക്കന്മാരെ പോയി കണ്ട് പ്രശ്ന കാര്യങ്ങൾ സംസാരിക്കുകയും ഉണ്ടായി. ഏതായാലും നമ്മളുടെ കൂടെ പരിശുദ്ധാത്മാവ് ഉള്ളതിന്റെ തെളിവാണ് ഇന്നലെ മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഇന്നലെ ബോധ്യപ്പെട്ടത്. അതുകൂടാതെ ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞൊരു കാര്യം, പാംപ്ലാനി പിതാവ് അദ്ദേഹത്തിന്റെ കണ്ണൂർ സ്റ്റൈലിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ വെച്ച് ഈ രൂപതയിലെ പോലീസിനെ കൊണ്ട് വിശ്വാസികളെ ഒതുക്കാനാണ് തീരുമാനമെങ്കിൽ പിതാവേ, ഇതിവിടെ രക്തച്ചൊരിച്ചില് തന്നെ ഉണ്ടാവും. ഇതൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് തന്നെ പോകും. ഞങ്ങളുടെ കൂടെ 99.9% ErnakulamAngamaly അതിരൂപതയിലുള്ള വിശ്വാസികളും, അതുകൂടാതെ ഞങ്ങളുടെ ബലമെന്ന് പറയുന്നത് 34 രൂപതയിലുള്ള ഏതാണ്ട് 60 ലക്ഷത്തോളം വിശ്വാസികളുമാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. പിതാവേ, ഇത് ഈ ഒരു നീക്കമാണ് പാംപ്ലാനി പിതാവ് നടത്താൻ പോകുന്നെങ്കിൽ ഇതിന് വലിയ വില പിതാവ് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പിതാവ് തന്നെ ഞെട്ടിപ്പോയി. ഉടനെ പാംപ്ലാനി പിതാവ് പറഞ്ഞു, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന്. ഞാൻ പറഞ്ഞു, പിതാവെ, ഞാൻ തെളിവ് തരാം. കാരണം അത്രമാത്രം വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് അറിവ് കിട്ടിയതിന്റെ വെളിച്ചത്തിലാണ് ഈ സംഭവം ഞങ്ങൾ അറിയുവാനിടയായത്. അത് അത്രമാത്രം സഭയില് ഉള്ള ഒരു വ്യക്തി തന്നെ, എനിക്കത് പേര് പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല, അതിന്റെ വെളിച്ചത്തിലാണ്. പിന്നെ പാംപ്ലാനി പിതാവിന്, ഞാൻ പാംപ്ലാനി പിതാവിനോട് പേര് പറഞ്ഞപ്പോൾ പിന്നെ പാംപ്ലാനി പിതാവിന് മിണ്ടാൻ വാക്കുകളില്ലാതായി പോയി. അതുകൊണ്ട് മാർ റാഫേൽ തട്ടിൽ പിതാവേ, പിതാവ് ആ ഒരു നീക്കത്തിലേക്കാണ് പോകുന്നു എങ്കിൽ ഈ സഭ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ട് പിതാവിന് സ്ഥാനമൊഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ആലഞ്ചേരി പിതാവ് അടക്കം സ്ഥാനമൊഴിഞ്ഞത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണെന്ന് വ്യക്തമാണല്ലോ. സഭയിലെ ഏകീകൃത ബലി അർപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് പിതാവ് ഈ പാംപ്ലാനി പിതാവിനെ പിന്തുടർന്നാണ് പോകാനെങ്കിൽ പ്ലാനെങ്കിൽ ഇവിടെ യാതൊരു കാരണവശാലും ഇത് വിശ്വാസികൾ അംഗീകരിക്കത്തില്ല. പോലീസിനെ വെച്ച് വിശ്വാസികളെ തല്ലിച്ചതയ്ക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ഇത് അംഗീകരിക്കുകയില്ല എന്ന് തട്ടിൽ പിതാവിനോട് ഞങ്ങൾ ശക്തമായ രീതിയിൽ പറഞ്ഞു. പിതാവ് പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ട, എനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ഏകീകൃത ബലി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഞാനതിവിടെ നടപ്പിലാക്കും. അതിന് എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞാനത് നടപ്പിലാക്കുമെന്ന് പിതാവ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ 5 പേര് പിതാവുമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പതാണ്. അതുപോലെ തന്നെ പാംപ്ലാനി പിതാവിന്റെ വേറൊരു കള്ളക്കളി, സഭാ കോടതി എടുത്ത നടപടി ശരിയായില്ല എന്ന് വത്തിക്കാൻ കർശന നിർദ്ദേശത്തോടുകൂടിയാണ് സഭാ കോടതിയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ സഭാ കോടതിയിൽ 24 മണിക്കൂറിനുള്ളിൽ മണവാളൻ എന്ന് പറയുന്ന വിമത ഗുണ്ടാ വികാരിയെ അവിടെ നിന്ന് ഇറക്കി വിടണം, ഇറങ്ങിപ്പോണമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇറങ്ങിപ്പോയിട്ടില്ല. അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ഇറക്കി വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ പാംപ്ലാനി പിതാവിനോട്. ഉടനെ അദ്ദേഹം പറയുകയാണ്, സഭാ കോടതി എനിക്കായിരുന്നു ആദ്യം ലെറ്റർ തരേണ്ടതെന്ന്, എന്ന് വെച്ചാൽ പിതാവിന് വേണം ആദ്യം ലെറ്റർ കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ഉടനെ ഞങ്ങൾ ചോദിച്ചു, അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, അതിനകത്ത് കോപ്പി ടു ഇന്ന പോലെ കൈക്കാരൻ ഉൾപ്പെടെ കോപ്പി ടു വെച്ചിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ സാക്ഷികളെ വിസ്തരിച്ചാണ് ഒരു കേസിൽ തീരുമാനമുണ്ടാക്കിയിരിക്കുന്നത്. അതിന് സഭാ കോടതിയെ കുറ്റം പറയുന്നു. ഞങ്ങൾ പറഞ്ഞു, കേട്ടില്ലേ തട്ടിൽ പിതാവേ, സഭാ കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന പാംപ്ലാനി പിതാവ് ഈ രൂപതയിലെ ആവശ്യമുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. അങ്ങനെ വത്തിക്കാൻ ഡയറക്റ്റ് വെച്ചതാണ് നീതിന്യായ കോടതി, അതായത് സഭയുടെ നീതിന്യായ കോടതി. ആ നീതിന്യായ കോടതിയെ പോലും വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു പ്രവണതയാണോ പിതാവേ എന്ന് തട്ടിൽ പിതാവിനോട് ചോദിച്ചു. പിതാവ് പാംപ്ലാനി പിതാവിന്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടു. പിന്നെ ഒന്നും മിണ്ടാതെയായി. അതുകൊണ്ട് സഭാപിതാക്കന്മാരും ഇത് മനസ്സിലാക്കുക. ഒരു സഭാ കോടതിയെ പോലും വെല്ലുവിളിക്കാൻ തയ്യാറായിട്ടാണ് പാംപ്ലാനി പിതാവ് ഇരിക്കുന്നുവെങ്കിൽ ഇത് വിശ്വാസികൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും, വിശ്വാസികൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അത് ചങ്കൂറ്റമുള്ള വിശ്വാസികളാണ് ഇന്ന് ഈ സഭയിലുള്ളത്. അതുകൊണ്ട് പിതാവ് ശരി മക്കളെ, എനിക്ക് ഒരു അത്യാവശ്യമായി പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പിതാവ് പോവുകയുണ്ടായത്. ഏതായാലും പിതാവിന്റെ ഉറപ്പില് ഞങ്ങൾ പൂർണ്ണമായി തൃപ്തരാണ്. ഞങ്ങൾ ചർച്ചയ്ക്ക് പോയ 5 പേരും പൂർണ്ണ തൃപ്തരാണ് എന്ന് എല്ലാ വിശ്വാസികളെയും സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്.